ഇപ്പോ ഞായറാഴ്ച മോശമുണ്ടാവും. എന്താ ഇതിൽ വരും, യൂട്യൂബിലൊക്കെ വരും.
ഓ, യൂട്യൂബിലുണ്ട്.
നിങ്ങളെ ഇതിന് എന്താ പേര്?
Beginners Zone malayalam എന്ന് പറഞ്ഞിട്ട് ചാനൽ,
ഏ
അതിൽ നോക്കിയാൽ മതി, ഇതിലുണ്ടാവും നിങ്ങൾ.
നിഗിനേസോ എന്നാണ്, ബിഗിനേസോ.
Beginners Zone malayalam.
എന്താ ഫോട്ടോ എന്താ ഇടാണേ?
ഓ, എന്തായാലും ഇടും, എന്തായാലും ഇടും. ഓ, hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് സൺഡേ ആയതുകൊണ്ട് കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. ഒന്നാമത്തെ ഫസ്റ്റ് പരിപാടി എന്ന് പറയുന്നത് എന്താ പറയുക, ഇവിടെ ഇപ്പം ബി എഡ് പഠിക്കുകയാണ്. അപ്പോൾ ബി എഡ് പഠിച്ച അതിൻ്റെ എക്സാം, അതായത് എക്സാം ഉണ്ട്. പിന്നെ അതേമാതിരി തന്നെ അതിന് എക്സാമിൻ്റെ മുന്നോടിയായിട്ട് കുറച്ച് എന്താ പറയുക ചാർട്ട്, അതുപോലെ തന്നെ കുറച്ച് ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് സെറ്റ് ചെയ്ത് കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിനായിട്ട് തെർമോക്കോള് മറ്റ് കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പോണത്. അതിൻ്റെ ഒരു ചെറിയൊരു വ്ളോഗ് എന്നുള്ള രീതിയിൽ എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം എന്തായാലും ഞങ്ങളിപ്പം ഫസ്റ്റ് പോണത് അവളെ വീട്ടിലേക്കാണ്. അവളെ വീട്ടിൽ കുറച്ച് എന്താ പറയുക തെർമോക്കോള് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. എന്താണ് മാമൻ്റെ വീട്ടില, അതെ മാമൻ്റെ വീട്ടിലേക്കാട്ടോ പോണത്. മാമൻ്റെ വീട്ടിൽ എന്താ പറയുക തെർമോക്കോള് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അവിടേക്ക് പോവാണ്. എന്തായാലും ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരു വലിയൊരു thanks ഉണ്ട്. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.
ഷെയർ ചെയ്യാ.
നമുക്ക് നേരെ കൊണ്ട് പോയാലോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇപ്പം മീൻ മാർക്കറ്റിൽ നിന്ന് മീൻ വാങ്ങി. അപ്പോൾ നമ്മുടെ എന്താ പറയുക അതിലുള്ള അതിൻ്റെ ഓണർ എന്താ പറയുക നമ്മളെ ഫോട്ടോ ഒക്കെ നല്ല അടിപൊളിയായിട്ട് ഇടണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കിയിട്ടുണ്ട്. നല്ല സപ്പോർട്ടാട്ടോ മൂപ്പരെ. എന്താ പറയുക ചെമ്മീനാണ് വാങ്ങിയത്. ചെമ്മീനൊക്കെ ഒടുക്കത്തെ റേറ്റാട്ടോ. അപ്പോൾ പിടുത്തമിട്ട റേറ്റാണ്. എന്തായാലും മുന്നൂറ്റി അറുപതോ അങ്ങനെ എന്തോ ആണ്. ഞങ്ങൾ നൂറ് റുപ്യക്ക് വാങ്ങി. അവൾക്ക് എന്താ പൊരിച്ച് കഴിക്കാനാണ്, അതായത് അവക്കല്ല അവളെ അനിയത്തിക്കാണ്. എന്തായാലും ചെമ്മീൻ വാങ്ങി നേരെ ഇനിയിപ്പോൾ അവളെ വീട്ടിലേക്ക് പോവാണ്. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് ഓക്കെ നമ്മളൊന്ന് അവിടെ പോട്ടെ ആദ്യം. ഫ്രണ്ട്സ്, ഞങ്ങൾ മീൻ മാർക്കറ്റിലേക്ക് പോവാണ്.
ആ മുന്നൂറ്റി അറുപത്, ഇത് നാനൂറ്റി അറുപത്, അഞ്ഞൂറാ. ഇതിനാണ്ടി ആണോ?
ചേട്ടാ ഞാൻ പോയോ?
രാമാഞ്ചാട്ട് പോയി.
സാഗരം അത് കാണൂല നരിക്ക്.
അതാ
അല്ല, അത് എടുക്കണ്ടല്ലോ.
വേറെ മീൻ ഉണ്ടായിരുന്നു, മീനൊക്കെ താടെ
ഓൾക്ക് ചിലപ്പോ ഇവിടുന്ന് കിട്ടാണ്ടാവില്ല.
അവിടെ.
അപ്പൊ ഞങ്ങളിതാ എൻ്റെ വീട്ടിലേക്ക് എത്താനായി. വീട്ടിലേക്കുള്ള വഴിയാണത്.
ഇതല്ല കറക്റ്റായ വഴി, ഇതല്ല ഇതല്ല, പറ്റിപ്പോ പറ്റിപ്പോ.
ഒരിടവഴിയാണ്, പക്ഷെ ഇത് മെയിൻ റോഡ് വീടിനടുത്തെത്തും കേട്ടോ.
ആ വീടിനടുത്ത് എന്നാലും ഇത് ഓലെ കുടുംബക്കാർ അമ്മായിന്റെ വീട്ടിലേക്കുള്ള റോഡാ.
ഇത് ഞങ്ങൾ തറവാടായിരുന്നു അതാ ഈ വീട്. പക്ഷെ ഇത് പൊളിച്ച് പൊളിച്ച് ഇപ്പോൾ അവർ വേറെ വീടുണ്ടാക്കിയതാണ്. വലിയ തറവാട്. തറവാടിന്റെ ബാക്ക് ഭാഗം ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇതാ ഇവിടെയായിരുന്നു തറവാട് ആദ്യം. അങ്ങനെ ഗൈസ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നു. വേറെ ഇറങ്ങിക്കോളൂ.
നടക്കാം, എന്നാ പിടിച്ചോ.
കുടുങ്ങി അതിൻ്റെ ഓള് കുറിയൊക്കെ കിട്ട് സുന്ദരനായി ഇറങ്ങിയിരിക്കുക. ഇവിടെ ആരുമില്ലേ? ഇത് ഞങ്ങൾ ആദ്യത്തെ തറവാടായിരുന്നു. തറവാടിൻ്റെ കുറച്ച് മുമ്പോട്ടായിട്ട് അവർ വീടുണ്ടാക്കിയ തറവാട് ഇതാ ബാക്കിലുണ്ട്, കാണിച്ചുതരാം.
ഇതാണ് തറവാടും പോലും. അത് അവൾ ഓടുന്ന നാട്ടിലേക്ക്, അല്ല അവളെ വീട്ടിലേക്ക്, സോറി വീട്ടിലേക്കുള്ള വഴി ഏതാട്ടോ. അവളെ വീടിൻ്റെ ബാക്ക് ഭാഗമാണ്.
ഇത് ശരിയായ വഴിയല്ല.
ആ അത് ശരിയായ വഴിയെല്ലാം പോലും.
അമ്മേ,
ഹെൽമെറ്റ് ഇട്ട് നടക്കുക അവള്.
നിങ്ങളെന്താ പണി കണ്ടത്തില്?
ആ അവളെ അമ്മ കണ്ടത്തിലെന്തോ കാര്യമായിട്ടുള്ള പണി. അതാ അവിടെ കണ്ടില്ലേ ഒരു ചോപ്പ് ഒരു
അമ്മേ, ഒരാളാ.
ഇതാ വേടതാ, കാണുന്നില്ല കാണുന്നില്ല. അതാ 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 അതമ്മ വരുന്നുണ്ടാ. ആ ആ വരുന്നവളെ അമ്മയാട്ടോ. അതെ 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 അതെ. അതാ വീഡിയോ എടുക്കലേന്നൊക്കെയാ പറയുന്നത്, കണ്ടില്ലേ? അതാ നടന്നു പോണം നടന്നു പോണം. ഒരു
ഏന്ന് കണ്ട അച്ഛൻ തിരിച്ചറിയൂ.
ഇതെന്താ സാധനം?
ഇതാ മിന്നു
ഹായ്. ഇത് ഇതെന്താ വീഡിയോ എടുക്കണ്ട്?
അവളത്തെ
യെസ്,
യൂട്യൂബിലൊന്നും ഇടല്ലേ?
ഇത് യൂട്യൂബിലുള്ള ഇതാ നമ്മളെ ഓളെ ഓളെ എന്താ പേരെന്താ?
ഖദീജത്ത.
ഖദീജത്ത.
ചോറൊക്കെ ആയോ? ഇതാ അടിച്ചു മാറ്റിയിരിക്കുന്ന ഗൈസ്. ഇതാ ഇതാ ആരെ കുപ്പായെന്നറിയോ? ഇത് വൈശാഖേട്ടൻ്റെ ഡ്രസ്സ് അടിച്ചു മാറ്റിയതാ ഇവള്. ഇവള് അടിച്ചു മാറ്റിയതാ ഫുള്ള്. അടിച്ചു മാറ്റിയിട്ട്
അയ്യോ,
അടിച്ചു മാറ്റിയിട്ട് ഞാൻ ഇവിടെ എന്ത് ഡ്രസ്സ് കൊണ്ടുവച്ചാലും അപ്പം എടുത്ത് അടിച്ചു മാറ്റിയതാ. ഇത് വൈശാഖേട്ടൻ്റെ ബനിയനാട്ടോ, എല്ലാവരും കണ്ടോളൂ. ഇതേട്ടൻ്റെ ഫോട്ടോ സൂക്ഷിച്ചു വെച്ചോ,
അവളെ സുഷിയൊക്കെ വേണ്ടി അവളെ അമ്മയ്ക്ക് കൊണ്ടുവന്നാട്ടോ. അവളെ സുന്ദരമായ ഫോട്ടോ ആണത്.
നീ വെച്ചോ, ഞാൻ അമ്മയ്ക്ക് കൊടുക്കട്ടെ.
ആ അമ്മയ്ക്ക് കൊടുക്കാൻ പോവാ? ആ എന്നാ കൊടുക്ക്.
അമ്മേ,
ആ ആ ആ
ഇതെന്റെ ഫോട്ടോ.
ഞാൻ ഓരോരോ ഇതൊക്കെ ഇട്ട് കാര്യം എന്റെ വീഡിയോ
അത് സൂക്ഷിച്ചു വെച്ചോട്ടോ. രസമല്ലേ അത്? ഫ്രെയിം ഫ്രെയിം ആക്കിയില്ല, അങ്ങ് ഫ്രെയിം ആക്കുന്നല്ലേ ഇഷ്ടം. ഫ്രെയിം ആക്കിയില്ല, അത് ഷോക്കേസിൽ കൊണ്ടുവച്ചോളി.
ഇതെന്താ?
എൻ്റെ ചെറുപ്പത്തിലുള്ള ഫോട്ടോ ആണ് പശുവിനെ പിടിച്ചിരിക്കുന്നത്. കാണണ്ടോ പശു
പശുമ്പ.
നീള നിറം ഓരോ ജനറേഷനിലുള്ളുണ്ട്.
ആ സൈക്കിളിന്റെ
ഇതിൻ്റെ അനിയത്തി മിന്നിയോ, ഇങ്ങോട്ട് വാ മിന്നു.
ഇതാരാ? ഇത് മിന്നു.
അതാ കസാരന്റെ ഒട്ടിക്കുന്നത്.
ഇത് ഞാൻ,
ആ അതോ ഞാൻ.
ബൈക്കിന്റെ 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 ഒട്ടിക്കുന്നത്.
ഇത് ഞാൻ.
ആ ഇതാ ബൈക്കിൻ്റെ അവിടെ കുത്തിരി
ഏതാ അമ്മ ബൈക്കിനുള്ള?
അതാ
നോക്കാം, കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു.
എല്ലാ ഫോട്ടോ കാണിച്ചു കൊടുക്കാൻ പറയുന്നത്. ഇതാ ബൈക്കിനുള്ള
നിങ്ങൾ കാണിക്കല്ലേ?
ഇതാ അതാ ശരിയാ
നിങ്ങളെ അതെല്ലാരും കാണൂട്ടോ. നിങ്ങൾ ഓരോന്നും
പക്ഷേ ആ ചാവി എന്ന് പറഞ്ഞാൽ വണ്ടി ആ
പോവാ.
പാവം ഞാൻ കസാര ഇരിക്കുക.
സാറേ ഇരിക്കുക പാവം.
ഡുണ്ടുബോൾ.
രണ്ട് പോലെ. ഇതാണ് കേട്ടോ അവളെ സാമ്രാജ്യം, അതായത് ഷോക്കേസ്.
അമ്മയ്ക്കാണ് ഫോട്ടോ ഇങ്ങനെ ഷോക്കേസിൽ വെക്കാൻ ഭയങ്കര ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഫോട്ടോ കൊണ്ട് കൊടുത്തത്. ഫ്രെയിം ചെയ്തില്ല കേട്ടോ അമ്മ.
ഇനി മീനും കൂടി
ഞാൻ മിന്നുമുള്ള ഫോട്ടോ എവിടെ?
ഇതാ
അതെ, ഇതാണ് മിന്നു. മിന്നു ചെറുപ്പത്തിൽ ഞാൻ ഭയങ്കര മെല്ലിട്ടായിരുന്നു പാവം. ഇപ്പൊ തടി ഇപ്പൊ തടിച്ച് പാറുമായിരുന്നു.
ഇപ്പൊ ഡുണ്ടാപ്രി ഡുണ്ടാപ്രി.
ഇനി കാണിക്കല്ലേ.
ഇതാ അവരെ ഫാമിലി. ആ ഫാമിലി കാണിച്ചു കൊടുക്കുക. ഇതാരൊക്കെയാ പറഞ്ഞു കൊടുക്കേ?
ഫാമിലി ഫോട്ടോ പോയതാണ്, പഴയതായതാണ് കാണും.
ആ ആരൊക്കെയാ പറഞ്ഞു കൊടുക്കേ?
ഇത് അച്ഛമ്മ, ഇത് അച്ഛൻ്റെ പെങ്ങളെ മോന്, ഇത് അപ്പു, ജിഷ്ണു എന്നാ വിളിക്കൽ വീട്ടുന്നത്.
പേര് പറഞ്ഞു കൊടുക്കേ. ആ അപ്പൊ എൻ്റെ പേര് ആ
ഇത് എൻ്റെ ചെറിയച്ഛൻ്റെ മോന്, ഇത് ഞാൻ, ഇതിൻ്റെ അനിയത്തി, ഇത് ചെറിയച്ഛൻ്റെ രണ്ടാമത്തെ മോൻ.
ജിത്തു.
പണ്ടത്തെ ഫോട്ടോ. അച്ഛമ്മേനോ അച്ഛമ്മേൻ്റെ അവിടെ എന്തോ ആളുണ്ട്.
ഞങ്ങളെ ആരും എടുത്തില്ല. ഞങ്ങൾ പോയി നേരെ വീട്ടിൽ ഞങ്ങൾ
ഇതാണ് കേട്ടോ നമ്മളെ ലച്ചു. ലച്ചു ഫോണിൽ കളിക്കുക, വെറുതെ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഫോണിൽ കളിക്കാവുള്ളൂ. ഇതാണ് കേട്ടോ അമ്മായിൻ്റെ വീട്. ഇതാ ഇത് കുഞ്ഞുണ്ണി. അവൻ എവിടെയോ എന്തോ പരിപാടി എടുക്കാൻ അവന് കുറവായിട്ടോ പൊയ്ക്കാൻ.
ബാബനെ എടുത്താൽ ബാബനെ എടുത്താൽ യൂട്യൂബിൽ ഒന്നായൊക്കെ.
വീഡിയോ
ഇത് ഇതവളെ ബാബേട്ടനാ.
അതിനെ
യൂട്യൂബിലിടാ.
യൂട്യൂബിൽ അയ്യയ്യ ഷർട്ടൊന്നും ഇടാൻ അതും കുറച്ച്
ഇത് എടുക്കല്ലേ എടുക്കല്ലേ എന്നൊക്കെ പറയാ.
ഞാൻ കാണിച്ചു തരാം.
ഏ അവളെ അമ്മായിൻ്റെ വീട്ടിലുള്ള കൃഷിയുടെ കേട്ടോ. എന്തൊക്കെയോ ഉണ്ട് മേഡം. എന്തൊക്കെയാണ് എന്തൊക്കെയാ ഇതെന്താ ഇതെന്താ മത്തനോ?
മാമ ഇല്ലേ? ആരുമില്ലല്ലോ, കാണുന്നില്ല. അങ്ങനെ അതാ മാമന്റെ വീട്ടിലെത്തി. മാമി, എല്ലാവർക്കും പേടിയാ ക്യാമറ. ഇതാണ് എൻ്റെ മാമി, ഒരേ ഒരു മാമി. എവിടെ പോയി ബാക്കി എല്ലാവരും?
എന്താണ് കേട്ടോ അവളെ മാമൻ്റെ വീട്.
അമ്മ
എവിടെ പോയി ചെറിയ നിങ്ങൾ എവിടെ പോയി?
ഒരു
ഇതാ മാമീൻ്റെ അമ്മയാട്ടത്. മാമീൻ്റെ അമ്മ മുരിങ്ങ മുരിങ്ങക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പേരാണോ കറിയാണോ?
അല്ല, കറി.
കറി കറി അതിനുള്ള കാര്യമായിട്ട് മാമിക്ക് പണിയെടുക്കാൻ മടിച്ചിട്ട് മാമീൻ്റെ അമ്മേനെ കൊണ്ട് പണിയെടുപ്പിക്കുക.
അയ്യോ,
പാവം പണിയെടുക്കാൻ പാവം ബി എഡിന് പഠിക്കാനുള്ള ആഗ്രഹത്തോടു കൂടി പാവം കഷ്ടപ്പെട്ട് തെർമോക്കോൾ
ആ മാമി എന്നാ പണിയെടുക്കണ്ട്.
അതിന്റെ മുകളിലേക്ക് ഒന്നുണ്ട്, അതാ.
എടുക്കുകയാണ്.
അതെങ്ങനെ എടുക്കുക?
അതല്ല ഏറ്റവും മോള് നോക്കും, ഏറ്റവും മോള്
ഏറ്റവും മുകളിൽ അതെങ്ങനെ എടുക്കുക?
അതെങ്ങനെ എടുക്കുക?
അത് ഈ കയറണം.
കേറാനാ വിടല്ലേ.
ആ കയറാൻ ഒക്കെ ആവൂലെന്നാ പറയുന്നത്. ആത്മാർത്ഥ ഹൃദയത്തോടുകൂടി. ആ എന്തെടുക്കേ. ആ
പൈസാട്ടം കയറി എടുത്തോ.
ഞാൻ കയറില്ല ഗൈസ്. അവിടെ വലിയ പീസ് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? വലിയ പീസാണ്. ഇത് നാളെ അമ്മ കേട്ടോ.
വാങ്ങിപ്പോയി.
കുറവാവുണ്ട്. അയ്യോ കുറവാവുണ്ടോളമ്മ. നിങ്ങളെടുത്തായിരുന്നേ? ആ പീടിയെ പോയതാ, എന്തോ സാധനം വാങ്ങാൻ വേണ്ടി പോയതാ ഇല്ലേ?
അമ്മച്ചി അവിടെ പോയി.
നമ്മളെ സഞ്ജു കേട്ടോ, ഓൻ കളി കഴിഞ്ഞ് വരിക. എന്താ ഫുട്ബോൾ കളിച്ച് കഴിഞ്ഞ എന്താ കളി? ആ എല്ലാം ഫുള്ള് വേർത്ത് ക്ഷീണിച്ച് വരിക. ഒരായി എടുത്താള്. ആ എവിടെ പോയി സായി ചേട്ടൻ പോയി?
ഈ പ്ലേറ്റ്. അപ്പൊ ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്തതാ, എല്ലാ സാമഗ്രി ഗ്രഹികളൊക്കെ എടുത്തിട്ട് വെള്ളം പോവാണ്. ബൈ.
ഞങ്ങൾ തിരിച്ചു പോവാട്ടോ. കുറേ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് ഫുള്ള് സെറ്റ് ആക്കിയിട്ട് വേണം ഇനിയിപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട്.
മാമിയെ കാണിച്ചു.
എന്തായാലും അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട്. ഇതാ അമ്മ ഒരു ഹായ് പറഞ്ഞാൽ ഏതായാലും
ചോറ് തിന്നാൻ നിർബന്ധിച്ചു, പക്ഷെ കഴിച്ചില്ല. ബൈ.
ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ എത്തി. എല്ലാ സാധനങ്ങളും വാങ്ങി. അത് വാങ്ങുന്ന കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയില്ല. ജസ്റ്റ് എന്താ പറയുക, ഒരു ഡബിൾ സ്റ്റിക്കറും പിന്നെ അതേമാതിരി തന്നെ ഒരു വൈറ്റ് ഷീറ്റും വൈറ്റ് ഷീറ്റും വാങ്ങിയിട്ടുണ്ട്. അപ്പം പിന്നെ ഇതാ ഇവിടെ ഇതാ, സോറി ഇത് വൈറ്റ് അല്ല കേട്ടോ, അത് ഗ്രീൻ ഷീറ്റ് മാറിപ്പോയി. ഇതാ ഇവിടെ അവിടെ ഒരാൾ ഫുഡ് കഴിക്കുകയാണെങ്കിൽ ഇപ്പോൾ വേണ്ടാത്തത് കൊണ്ട് പിന്നെ അവളെ വീട്ടിൽ നിന്ന് ഒരുപാട് നിർബന്ധിച്ചാണ് ഫുഡ് ഫുഡ് എന്ന് പറഞ്ഞാൽ മാമിൻ്റെ വീട്ടിൽ നിന്നും. പക്ഷേ കഴിക്കില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഉണ്ടാക്കാനുള്ളതുകൊണ്ട് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാണ്ട്. അപ്പോൾ അവിടെ കഴിക്കുകയാണ്. എനിക്കിപ്പോൾ വിശപ്പില്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം കഴിക്കുന്നില്ല. ഞാൻ എന്തായാലും പണിയിലേക്ക് കിടക്കട്ടെ. അത് എന്താ പറയുക, അതിൽ ഉൾപ്പെടുത്തുന്നില്ല. കാരണം വെച്ചാൽ ഒരുപാട് ഇരുന്നിട്ടുള്ള വർക്കാണ്. എന്തായാലും അത് ഫുള്ള് പണി കഴിഞ്ഞതിന് ശേഷം അത് കാണിച്ചു തരുന്നതാണ്. എന്തായാലും ഞങ്ങളിപ്പോൾ വീട്ടിലെത്തി. ബാക്കി
പാവം ഇതാ ഇവിടെ ഒരാളിതാ കഷ്ടപ്പെട്ട് ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഞാനാണോ ബി എഡ് പഠിക്കുന്ന വൈശായിട്ടാണോ? കാണിച്ചേ കാണിച്ചേ, സെറ്റായോ?
കഷ്ടപ്പാടാണ് ഗൈസ്, കഷ്ടപ്പാട്. പിന്നെ ഞങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴിയുന്നതും കല്യാണം കഴിക്കും. ബി എഡ് പഠിക്കുന്ന കുട്ടികളെ കല്യാണം കഴിക്കണ്ട, കഴിഞ്ഞിട്ടുള്ളവരെ കല്യാണം കഴിച്ചാൽ മതി. ഫുള്ള് കഷ്ടപ്പാടാ.
അപ്പോൾ നമ്മളെ വർക്കൊക്കെ ഏകദേശം കംപ്ലീറ്റ് ചെയ്ത് കണ്ടോ, ഇവിടെ ഒരാൾ എല്ലാ പണിയും ഞാനാട്ടോ എടുത്ത്. എന്നിട്ട് അവസാനമായപ്പോൾ എന്തോ പെയിൻ്റ് അടിക്കാൻ വേണ്ടി മാത്രം അങ്ങോട്ട് വന്നിരിക്കുക.
ഞാൻ ഞാൻ എടുത്തതല്ല, ഇതൊക്കെ കണ്ടില്ല, ഇതൊക്കെ ഞാൻ.
ഓ ആ ആ ഏ അവസാനമായപ്പം വന്നിരിക്കുക. ഞാൻ ഏകദേശം ഫുള്ള് കംപ്ലീറ്റ് ആക്കി ഒക്കെ കഴിഞ്ഞപ്പോൾ ഓള് വന്ന് എന്നിട്ട് പെയിൻ്റ് അടിക്കാൻ മാത്രം. എന്താ ചെയ്യല്ലേ? ഏ ഉടായിപ്പ് ഉടായിപ്പ് എന്ന് പറയുന്നതാണ്. ഞാൻ ചെയ്തതിൻ്റെ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ വേണ്ടി ഇതാ ഇപ്പം അതാ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഞാനതും അതും ഭയങ്കര മടിച്ചാ. എന്നിട്ട് ഇതാ ഒരിത്തിരി പെയിൻ്റ് അടിച്ചിട്ട് ഉള്ള ക്രെഡിറ്റ് മുഴുവൻ.
പെയിന്റ് അടിക്കാൻ പെയിന്റ് അടിക്കാൻ അതിൻ്റെതായ കഷ്ടപ്പാടുണ്ട്, മനസ്സിലായോ?
ഓ ഓ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. കഷ്ടപ്പാടുണ്ടായിരുന്നതാ. ഞങ്ങളത് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തതാ. അതിൻ്റെ അലമ്പാട്ടോ അവിടെ കാണുന്നത്. ഇതിപ്പോൾ ഒരു രണ്ട് ദിവസത്തെ പണിയാട്ടോ.
ഇത് ഞാൻ ഉണ്ടാക്കിയ കഷ്ടപ്പെട്ട്.
അത്രയും തെർമോക്കോളുണ്ട്. ഇതാ അവിടെ ദാ കുറേ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും മുഴുവൻ എന്താ പറയുക കംപ്ലീറ്റ് ആയതിനു ശേഷം ഒരു പുതിയൊരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഷോർട്സ് എന്തെങ്കിലും ഒന്ന് ഇടുന്നതാണ്. അപ്പം ഇതൊക്കെ തന്നെയേ ഉള്ളൂ കേട്ടോ.
യെസ്,
എന്തായാലും ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ
ബൈ.
ബായ്.